ഇയ്യോബിന്റെ പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായം പത്താം വാക്യം. ഇയ്യോബ് തന്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ യഹോവ അവന്റെ സ്ഥിതിക്ക് ഭേദം വരുത്തി. മുമ്പേ ഉണ്ടായിരുന്നതൊക്കെയും യഹോവ ഇയ്യോബിന് ഇരട്ടിയായി കൊടുത്തു. പ്രാർത്ഥിക്കുന്നവരെ പ്രോത്സാഹിപ്പിക്കാനും മറ്റുള്ളവർക്കായി പ്രാർത്ഥിക്കുന്നതിന് സ്വയം ധൈര്യപ്പെടുത്താനുമൊക്കെ നാം ഈ വാക്യം ഉദ്ധരിക്കാറുണ്ട്. നല്ല ഉദ്ദേശ്യത്തോടെ അത് ചെയ്യുന്നതിന് കുഴപ്പമില്ല. എന്നാൽ ഇയ്യോബ് സ്നേഹിതർക്കായി പ്രാർത്ഥിച്ചപ്പോൾ അവർക്ക് എന്ത് സംഭവിച്ചു എന്ന് കൂടെ നാം മനസ്സിലാക്കണം. അതുപോലെ എന്തുകൊണ്ട് സ്നേഹിതർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടി വന്നു എന്നും മനസ്സിലാക്കണം. ഇവിടെ ഇയ്യോബിന്റെ സ്നേഹിതർക്ക് ഇയ്യോബിനെ പോലെ കഠിന വ്യാധിയോ കഷ്ടനഷ്ടങ്ങളോ ഉണ്ടായിട്ടില്ല. അപ്പോൾ അവരാണ് സ്വാഭാവികമായും ഇയ്യോബിനായി പ്രാർത്ഥിക്കേണ്ടിയിരുന്നത്. ഇയ്യോബിന്റെ കഷ്ടമറിഞ്ഞ് അവർ വളരെ ദൂരെ നിന്ന് വന്നതും ഇയ്യോബിനെ ആശ്വസിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ്. പക്ഷേ വന്നവർ തൻ്റെ കഷ്ടത്തിൻ്റെ യഥാർത്ഥ കാരണം മനസ്സിലാക്കാതെ ഇയ്യോബിനെ ഒരു കുറ്റവാളിയായി ചിത്രീകരിച്ചു. ഇത് ദൈവത്തിൻ്റെ കോപത്തിന് കാരണമായി. അവർ അത് മനസ്സിലാക്കി ഇയ്യോബ് അവർക്കായി പ്രാർത്ഥിക്കാൻ താഴ്മയുള്ളവരാവുക എന്ന് ദൈവം തന്നെയാണ് അവരോട് കൽപ്പിച്ചത്. അവർ ഇയ്യോബിനെ കുറ്റപ്പെടുത്തിയതിൻ്റെ നീരസം ഇയ്യോബിൻ്റെ ഉള്ളിലുമുണ്ടാവാം. അവർക്കായി പ്രാർത്ഥിക്കാൻ തനിക്ക് കഴിയണമെങ്കിൽ അവരോട് ക്ഷമിക്കാൻ കഴിയണം. അപ്പോൾ ഇതൊരു നിരപ്പിൻ്റെ പ്രവൃത്തി കൂടെയാണ്. ദൈവം പ്രവർത്തിക്കുന്നത് മറ്റുള്ളവരോട് അവരുടെ തെറ്റുകൾ ക്ഷമിക്കുമ്പോഴാണ്. മറ്റുള്ളവരുടെ പാപക്കടങ്ങൾ ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും ക്ഷമിക്കണമേ എന്നാണല്ലോ യേശു പഠിപ്പിച്ചതും. ഇയ്യോബിനെ കുറ്റപ്പെടുത്തിയവർ തൻ്റെ അടുക്കൽ വന്ന് അവർക്കായി പ്രാർത്ഥിക്കാൻ അപേക്ഷിക്കാൻ വിധം താഴ്മയുള്ളവരായപ്പോൾ ദൈവം അവരോട് ക്ഷമിച്ചു. ഇയ്യോബ് അവർക്കായി പ്രാർത്ഥിച്ചപ്പോൾ ഇയ്യോബും അവരോട് ദൈവഹിതപ്രകാരം ക്ഷമിച്ചു. അപ്പോൾ ഇയ്യോബിന്റെ സ്ഥിതിക്ക് ദൈവം മാറ്റം വരുത്തുകയും ചെയ്തു. നാം കാര്യമറിയാതെ ആരെയും കുറ്റപ്പെടുത്തരുത്. സമയത്തിന് മുമ്പേ ഒന്നും വിധിക്കരുത്. നമ്മെ വേദനിപ്പിച്ചവരോടും ക്ഷമിക്കാനും അവർക്കായി പ്രാർത്ഥിക്കാനും കഴിയണം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.